അർജുനായുള്ള തിരച്ചിൽ നടത്തുന്ന ഷിരൂരിൽ നിന്നുള്ള വാർത്തകളിലേക്ക് തന്നെയാണ് വീണ്ടും പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ബൂം ക്രെയിനിൻ്റെതാണ്. ഈ ബൂം ക്രെയിൻ ഉപയോഗിച്ച് ഏതാണ്ട് 60 അടി ആഴത്തിൽ മണ്ണുമാന്തി എടുക്കാൻ കഴിയും ഇതിന്റെ യന്ത്രക്കൈകൾക്ക്. അതുകൊണ്ട് തന്നെ ബൂം എത്തുന്നതോടുകൂടി വളരെ പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ പരിശോധന നടത്താൻ പോകുന്ന ഗംഗാവാലി നദിയുടെ നടുവിലുള്ള പ്രദേശങ്ങളിലേക്ക് അവിടെ മൺകൂനയുണ്ട്. ആ മൺകൂനയ്ക്കടിയിൽ ഒരുപക്ഷെ അർജുനും ലോറിയും ഉണ്ടാകും എന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ട് അവിടം കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനയിൽ നിർണായകമാവുക ഈ ബൂം ക്രെയിൻ ഉപയോഗിച്ച് നടത്തുന്ന പരിശോധനകളായിരിക്കും. ബൂം ക്രെയിൻ സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം ഇപ്പോൾ. ഞങ്ങളുടെ പ്രതിനിധി ഷഫീദ് റാവുത്തർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഫീദ്, ബൂം ക്രെയിൻ എപ്പോഴാണ് പ്രവർത്തന സജ്ജമാവുക?
ഗോപികൃഷ്ണൻ, ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ഈ അപകട മേഖലയ്ക്ക് തൊട്ടടുത്തേക്ക് ഈ ബൂം ഇത് എത്തിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ സാങ്കേതികമായി ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഇത് പൂർണ്ണമായും ബൂം മെഷീനാണ് നമുക്ക് പറയാൻ കഴിയില്ല, പകരം സാനി എക്സ്കവേറ്റർ ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മളോടൊപ്പം PM Muhammad Ali Babu, youth ലീഗിന്റെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമാണ്. അദ്ദേഹമാണ് ഈ MLA-യോടൊപ്പം ഈ കർണാടക ജില്ലാ കളക്ടറെ അടക്കം പോയി കണ്ട് ഈ മെഷീൻ അടക്കം യന്ത്ര തകരാർ പരിഹരിക്കുന്ന സമയത്തൊക്കെ ഒപ്പം ഉണ്ടായിരുന്നത്. ചേട്ടാ, ഇതിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയായിരിക്കും?
ഇത് സാനിൻ്റെ എക്സ്കവേറ്ററാണ്. ഇതിൻ്റെ 60 ഫൂട്ട് വരെ എക്സ്കവേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും ലെങ്ത്തിൽ എക്സ്കവേറ്റ് ചെയ്ത് എടുക്കുമ്പോൾ പ്രോസസ്സ് കുറച്ച് ഈസിയാവും. മറ്റ് വെഹിക്കിൾസിന് അത്ര പറ്റില്ല. അപ്പോൾ കരയിൽ നിന്നുകൊണ്ട് ലെങ്ത്തിലും ഡെപ്തിലും പോകാൻ പറ്റും. ഇന്നലെയാണ് ബൽഗാമിൽ നിന്ന് ഈ വണ്ടി പുറപ്പെട്ടിട്ടുള്ളത്.
നമ്മളിപ്പോൾ ഇപ്പം തന്നെ അകത്തേക്ക് കയറ്റുകയാണോ ഇത്?
യെസ്, ഞാനും MLA-യും നമ്മുടെ ഇവിടുത്തെ MLA-യും അതുപോലെ തന്നെ അഷ്റഫ് MLA-യും കൂടെ ഉള്ളിൽ പോയി വന്നിട്ടാണ് ഇപ്പോൾ ജസ്റ്റ് ഈ ഹാഫ് ആൻ അവർ ബാക്ക്.
നമുക്കിപ്പം നിലവിലത്തെ ഒരു സംശയം, നമ്മുടെ നദിക്കരയിൽ നിന്നുകൊണ്ട് ആ മണ്ണ് മാറ്റാൻ കഴിയും ഇത് ഉപയോഗിച്ച്?
കഴിയും, തീർത്തും കഴിയും. രാവിലെ അവിടെ പോയി ഇപ്പോഴും അവിടെ ലോറികൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി ലോറികളും എക്സ്കവേറ്ററും വെച്ചിട്ട് അവിടെ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് കരയിൽ വെച്ചിട്ട് പുഴയിൽ നിന്ന് മാന്തി എടുക്കുന്ന രൂപത്തിലുള്ള സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും ലെങ്ത്തിൽ പോകാൻ പറ്റുമല്ലോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സാനിയുടെ 550 മോഡലാണ്.
അപ്പോൾ ഏതായാലും നമുക്കിനി മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ നേരെ അങ്ങോട്ടേക്ക് പോയാൽ മാത്രം മതി.
പോയി കഴിഞ്ഞാൽ അവിടെ വർക്ക് തുടങ്ങും. അവരെല്ലാവരും ഉണ്ടല്ലോ അവിടെ, റെഡി ആയിട്ടുണ്ട്. പിന്നെ മലയാളികൾ അങ്ങോട്ട് കടത്തി വിടുന്നുള്ള എന്നുള്ള രൂപത്തിലുള്ള ന്യൂസുകൾ സ്പ്രെഡായിരുന്നു. അത് it's not correct. അപ്പോൾ ഇന്നലെ നമ്മൾ കളക്ടറേറ്റൊക്കെ സംസാരിച്ചിരുന്നു. ജിയോളജിക്കൽ സർവേയുടെ പിന്നെ അനുമതി ഇല്ലാത്തതുകൊണ്ടാണ്, സേഫ്റ്റി മെഷേഴ്സ് നോക്കിക്കൊണ്ടാണ് അവർ ചെയ്യുന്നത്. മാത്രമല്ല മുന്നെയൊക്കെ നമ്മളെ ടീമുകൾ പറഞ്ഞ പോലെ തന്നെ ഇരുന്നല്ലോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവർ തന്നെ ടീം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് ടീം.
വളരെ നന്ദി. ഇപ്പോൾ നമ്മളോട്
എല്ലാവരും വളരെ കോപ്പറേറ്റീവായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംസാരിച്ച്
കിട്ടുന്നതാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. എല്ലാവരും മലയാളികൾ മുഴുവനും അതുപോലെ തന്നെ കന്നഡിഗരും എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കല്ലേ. വല്ലാത്തൊരു വിഷമമാണ്.
ഏതായാലും ഈ നമ്മുടെ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ സ്വാഭാവികമായി നമ്മളുടെ എല്ലാം പ്രതീക്ഷ അതാണ്. അതായത് ഈ യന്ത്രം അദ്ദേഹം പറഞ്ഞത് സാനി എക്സ്കവേറ്ററാണ്. അദ്ദേഹമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് അവിടേക്ക് പോയി യന്ത്ര തകരാറുണ്ടായപ്പോഴൊക്കെ ഈ യന്ത്രം അത് അവിടേക്ക് എത്തുകയും അവിടെ കാര്യങ്ങൾ നിശ്ചയിക്കുകയും ജില്ലാ കളക്ടർ അടക്കം നേരിൽ കണ്ട് MLA-യോടൊപ്പം, നമ്മുടെ മഞ്ചേശ്വരം MLA-യോടൊപ്പം അദ്ദേഹവും ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് അക്കാര്യം പറഞ്ഞത്. അല്പസമയത്തിനുള്ളിൽ ഇത് അവിടേക്ക് കൊണ്ടുപോകും. അവിടെ നിലവിലിപ്പോൾ ഈ മലയാളികളെ അടക്കം, അതായത് പൊതുജനങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിക്കാതെ സുരക്ഷാ മെഷേഴ്സ്, സേഫ്റ്റി മെഷേഴ്സ് ഒരു കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഈ ഒരു യന്ത്രം സാനി എക്സ്കവേറ്റർ അത് വലിയ രീതിയിലുള്ള പ്രതീക്ഷ നമുക്ക് നൽകുന്നുണ്ട്. കാരണം ഏറ്റവും ഒടുവിലത്തെയും സിഗ്നലടക്കം പറയുമ്പോൾ ഈ നദീതടത്തിൽ നിന്ന്, അതായത് നദിയുടെ കരയിൽ നിന്നും തൊട്ടപ്പുറത്തേക്കുള്ള മണ്ണ്, ആ മണൽക്കൂനകളിൽ ഏതെങ്കിലും കുറച്ച് ഭാഗം നീക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സൂചന അതുമായി ബന്ധപ്പെട്ട് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ കൂടിയാണ് ഈ സാനി എക്സ്കവേറ്റർ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അല്പസമയത്തിനുള്ളിൽ നമ്മളുടെ ഈ മേഖല കടന്ന്, അതായത് ഈ അപകട മേഖലയിലേക്ക് ഇനി ഏതാണ്ട് ഇവിടുന്ന് ഒരു 500 മീറ്റർ മാത്രമാണുള്ളത്, അവിടേക്ക് കൊണ്ടുപോകും. ശേഷം മാധ്യമങ്ങളെയും കൂടി പ്രവേശിപ്പിക്കാം. അവിടെ നടക്കുന്ന പ്രോസസ്സ് എന്താണ്? അങ്ങനെ വലിയൊരു ആക്ഷേപം കർണാടക സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അതുകൂടി പരിഗണിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള സെർച്ച്, എല്ലാ തരത്തിലുമുള്ള പരിശോധന നടക്കുകയാണ്. നേവിയുടെ, NDRFന്റെ, സൈന്യത്തിന്റെ അടക്കം ഒരു സംയുക്ത പരിശോധന അത് നമ്മുടെ ഈ ഗംഗാവാലി നദിയിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനിടയിൽ ഈ സാനി എക്സ്കവേറ്റർ കൂടി വരുമ്പോൾ സ്വാഭാവികമായും അത് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇനി ഏതാണ്ട് ഇതിന്റെ കൈകൾ കണ്ടാൽ തന്നെ നമുക്ക് ആ നീളം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം പറയുന്നത് ഏതാണ്ട് 60 അടി ദൂരത്തിലേക്ക് പോയി ഇത് മണ്ണ് മാറ്റാനുള്ളൊരു സൗകര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഏറെ സഹായകരമാവുന്ന ഒരു കാര്യം കൂടിയായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നോർമൽ ഈ JCB കൈ, അതായത് ഹിറ്റാച്ചി കൈകളേക്കാൾ ഏതാണ്ട് പല മടങ്ങ് നീളമുണ്ട് ഇതിന്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നദിയുടെ തീരത്ത് നിന്നുകൊണ്ട് അവിടുത്തെ മണ്ണ് നീക്കാൻ ഒരു ഹാഫ് ട്രഡ്ജിങ് ആയിട്ടൊക്കെ നമുക്ക് തന്നെ കണക്കാക്കാൻ കഴിയും. ആ രീതിയിൽ നമുക്ക് ആ മണ്ണ് ട്രഡ്ജ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ മണ്ണിനടിയിൽ എന്ത് പറ്റി അല്ലെങ്കിൽ എന്താണുള്ളത് എന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും. ഏതായാലും ആ രീതിയിലുള്ള തിരച്ചിൽ ഷിരൂരിൽ നടക്കുന്നുണ്ട്. കാലാവസ്ഥ കാര്യമായി പ്രതികൂലമാണ്. കാരണം ഇടയ്ക്കൊന്ന് മഴ പെയ്യും, അതും തുള്ളിക്കൊരു കുടം എന്ന രീതിയിലാണ് മഴ പെയ്യുന്നത്. അതിനുശേഷം ആ മഴ നിൽക്കും, വീണ്ടും മഴ പെയ്യും. ഇപ്പോഴും വലിയ കൂരാപ്പ് കാർമേഘങ്ങൾ കെട്ടി നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിൽ വലിയ വില്ലനാകുന്നതും. ഈ ഒരു സാധ്യത ഇന്ന് നമുക്ക് മുൻപുള്ള രണ്ട് പ്രതീക്ഷ, അതൊന്ന് ഇതാണ്. രണ്ടാമത്തേത് നാളെ നടക്കാൻ പോകുന്ന ഡ്രോൺ പരിശോധനയാണ്. ആ ഡ്രോൺ പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി റിട്ടയർഡ് ജനറൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഗോവയിലേക്ക് എത്തും. അവർ ഇന്ന് വൈകിട്ട് ഇന്ന് രാത്രിയോടെ കാർവാറിലേക്ക് എത്തി കാര്യങ്ങൾ ഏത് രീതിയിൽ നാളെ ഡ്രോൺ പരിശോധന നടത്തണമെന്നുള്ള കാര്യം നോക്കും. നിലവിൽ ഇപ്പോൾ അദ്ദേഹം തന്നെ രാവിലെ നമ്മളോട് ഗോപികൃഷ്ണൻ പറഞ്ഞതാണ്, അതായത് എയർക്രാഫ്റ്റിൽ ഈ ഡ്രോണിന്റെ ബാറ്ററികൾ കൊണ്ടുവരാൻ കഴിയാത്തതിനാലാണ് അവർക്ക് റെയിൽ മാർഗം ആ ബാറ്ററികൾ എത്തിക്കേണ്ടി വന്നത്. അങ്ങനെ ഒരു കാലതാമസമാണ് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇതാണ് സാനിയുടെ എക്സ്കവേറ്റർ. ഈ എക്സ്കവേറ്ററിലാണ് നമ്മുടെ അടുത്ത പ്രതീക്ഷ, അടുത്ത ഘട്ട പ്രതീക്ഷ ഈ കൈകളാണ്, അല്ലെങ്കിൽ ഈ സാനി എക്സ്കവേറ്ററിന്റെ ഈ കൈകൾ കൊണ്ട് നമുക്ക് അർജുൻ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്, തിരയേണ്ടതായിട്ടുണ്ട്. ആ രീതിയിലുള്ള തിരച്ചിൽ അത് ഷിരൂരിൽ പുരോഗമിക്കുന്നുണ്ട്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഈ രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ MLAയുടെ യൂത്ത് ലീഗ് ദേശീയ എക്സിക്യൂട്ടീവ് അംഗമടക്കം പറഞ്ഞത് അങ്ങോട്ടേക്ക് വിടുന്നതിനെ പറ്റിയുള്ള പ്രശ്നങ്ങളാണ്. സേഫ്റ്റി മെഷേഴ്സ് പാലിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വിടാത്തത് എന്നുള്ളതാണ്. രാവിലെ നമ്മൾ അവിടേക്ക് പോയിരുന്നു, നദിക്കരയിലേക്ക് പോയിരുന്നു. അതായത് ആ സംയുക്ത പരിശോധനയുടെ ആദ്യഘട്ടത്തിൽ നമ്മൾ അങ്ങോട്ട് പോയിരുന്നു. ഏതായാലും ആ പരിശോധന നടപടികളടക്കം തുടരുകയാണ്. ഗോപികൃഷ്ണൻ.
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. സാനി എക്സ്കവേറ്റർ എത്തുന്നതോടുകൂടി പ്രതീക്ഷകളും വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് ഉയർന്നു വരികയാണ്. കാരണം ഈ സാനി എക്സ്കവേറ്റർ ഉപയോഗിച്ച് നടത്തുന്ന പരിശോധനകളിലൂടെ ഏതാണ്ട് 60 അടി ആഴത്തിൽ മണ്ണുമാന്തി എടുക്കാൻ കഴിയുന്ന ഈ യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി എന്തെങ്കിലും ഒരു സൂചന അർജുനെക്കുറിച്ചും ലോറിയെക്കുറിച്ചും ഇന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ എല്ലാവരും തന്നെ ഉള്ളത്.
മലയാളികളെ അകത്തേക്ക് കടത്തുന്നില്ല എന്നൊക്കെയുള്ള ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന കാര്യങ്ങൾ അത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. അവർക്ക് അകത്ത് കടക്കാം, ഈ പരിശോധന നേരിട്ട് കാണാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഷിരൂരിൽ ഇന്ന് നടക്കുന്ന 9ാം ദിനം നടക്കുന്ന രക്ഷാദൗത്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് നമ്മളെല്ലാവരും നല്ലൊരു വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ചെറിയ ഇടവേള കൂടി ഞാൻ എടുക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം നമുക്ക് തിരികെ വരാം മറ്റു വാർത്തകളുമായി. വളരെ വേഗം.